നമസ്കാരം. കട്ടപ്പനയിൽ ഇന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ബാങ്കിൽ കുറച്ച് പൈസ കൊണ്ടിട്ടു. ഏതോ ബാങ്കിൽ കൊണ്ട് പൈസ കൊണ്ടിട്ടു. ബാങ്കിൻ്റെ പേരിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്കിൽ അവിടെ കൊണ്ട് അദ്ദേഹം പൈസ കൊണ്ടിട്ടു. നമ്മളങ്ങനെയാണല്ലോ, മിലിറ്ററിയിൽ നിന്ന് പെൻഷൻ പറ്റി വരുന്നവർ, ഇവിടെ തന്നെ ജോലി ചെയ്ത് പെൻഷൻ കിട്ടുന്നവർ, ഭാഗം കിട്ടുന്ന സമയത്ത് കിട്ടുന്ന പൈസ, ഇനിയിപ്പോൾ ലോട്ടറി കിട്ടിയ ആ പൈസയും നമ്മളാരും കെട്ടിപ്പൊളിഞ്ഞ് വീട്ടിൽ വെക്കാറില്ലല്ലോ. അപ്പം നമുക്ക് ആയിക്കൂടിയുള്ളൊരു സോഴ്സ് നിക്ഷേപിക്കാനുള്ള ഒരു സ്ഥലം ബാങ്കാണ്. നമ്മുടെ മനസ്സിൽ അതാ വരിക. എൻ്റെ പഴയ തറവാട്ട് തറവാട്ടിൽ ഭാഗം വെച്ച സമയത്ത് എനിക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഏത് ബാങ്കിലാണ് കൊണ്ടിടണ്ടേ? അടുത്ത വാക്കതാണ്, അതിപ്പോൾ ഏത് ബാങ്കിലാണ് കൊണ്ടിടണ്ടേ? അപ്പം രണ്ടാൾ ചോദിച്ചെന്ന് വരും. അപ്പോൾ ചിലർ കോപ്പറേറ്റീവ് ബാങ്ക് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ശതമാനം കൂടുതൽ പലിശ കിട്ടും, അതല്ലെങ്കിൽ നിങ്ങൾ ഷെഡ്യൂൾഡ് ബാങ്കോ അല്ലെങ്കിൽ എസ് ബി ടിയോ എവിടെ വേണമെങ്കിൽ കൊണ്ടിട്ടോളൂ എന്നൊക്കെയും പറയും. അങ്ങനെ അവിടെ കൊണ്ടിടും. ആരും കയ്യിൽ വെച്ചുകൊണ്ട് നടക്കാറില്ല. ഒരിക്കൽ ഞാൻ ഇടുക്കിയിലുള്ള സമയത്ത് കോഴിമല എന്ന സ്ഥലമുണ്ട് അവിടെ, മന്നാന്മാരുടെ കേന്ദ്രമാണ് അവിടെ. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടെ ബാങ്കിൻ്റെ ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ കോഴിമലയിൽ അന്നുണ്ടായിരുന്ന രാമൻ തമ്പുരാൻ, രാജാവ്, രാജാവാണ് രാമൻ എന്നാണ് അദ്ദേഹത്തെ, രാമൻ മന്നാൻ. അതിനുശേഷം വന്ന ആളാണ് രാജൻ മന്നാൻ. രാജൻ മന്നാനും മരിച്ചു, ഇപ്പം ആരാണെന്ന് എനിക്കറിയില്ല. രാജൻ മന്നാൻ ഞാൻ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, അദ്ദേഹം രാജാവായിരുന്നു അവിടെ. അദ്ദേഹത്തോട് പറഞ്ഞ കിരീടം വെക്കണം എന്ന് പറഞ്ഞത് ഞാനാണ് ആദ്യമായിട്ട്. അങ്ങനെ ഒരു കെട്ടാണ് നേരെ കിരീടം, രാജൻ മന്നാൻ. അപ്പോൾ അവിടെ ഈ ബാങ്കുകാർ വന്നിട്ട് പറഞ്ഞു, സ്വാമിക്ക് ഇവരായിട്ട് നല്ല പരിചയമാണല്ലേ? ആ, ഞാനിവിടെ സ്ഥിരം വരുന്ന ഒരാളാണ്, എനിക്ക് പരിചയമുണ്ട്. മന്നാന്മാരുടെ ആട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ വരണം, അവർ സഹകരിക്കാറുണ്ടൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇവരവിടെ മാത്രമല്ല, ഇടുക്കിയിലുള്ള എട്ട് കൂട്ടം ആദിവാസികൾ എനിക്ക് ബന്ധമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇവരെ ബാങ്ക് അക്കൗണ്ട് അത് പഠിപ്പിക്കാൻ വന്നതാണ്. ഒരാളുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപയെങ്കിലും ബാങ്കിൽ അക്കൗണ്ട്, ബാങ്കിൻ്റെ ഇതിന് വേണ്ടിയിട്ട് അതൊരു പദ്ധതിയാണ്, അവരെ നിക്ഷേപം നിക്ഷേപിക്കാനുള്ള ത്വര അവരിലുണ്ടാക്കുക, ആ നിക്ഷേപത്തിൻ്റേതായിട്ടുള്ള രീതികൾ അവരെ പഠിപ്പിക്കുക. ഇപ്പം എന്താ ചെയ്യുന്നത്, അവരവരുടെ ഏലം വിറ്റ പൈസയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കെട്ടിപ്പൊതിഞ്ഞ് അവരെ കയ്യിലാ വയ്ക്കുന്നത്. ഞാനീ പറയുന്നത് വർഷം പത്ത് മുപ്പത് വർഷം മുമ്പാണ്, പത്ത് മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അവിടെ സ്വാമി ഒന്ന് സഹകരിക്കണം. ഓഹോ, ഞാൻ സഹകരിക്കാൻ നല്ല കാര്യമല്ലേ.
അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ അവിടെയുള്ള ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു മന്നാനാണ്, അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങനെ മുറുക്കുന്ന ആളാണ്, മുറുക്കിയിട്ട് ഇങ്ങനെ തലയും താത്തിയിട്ട് ഇങ്ങനെ ഇതെല്ലാം അങ്ങനെ കേട്ടു. എന്നിട്ട് അദ്ദേഹം ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ പറയുകയാണ്, അവർക്ക് അവരുടേതൊരു ഭാഷയുണ്ട് കേട്ടോ, പറയുകയാണ്, ഞാൻ ഈ പൈസ ബാങ്കിലിട്ടാൽ എനിക്ക് എന്താ തരിക? ഒരു ബുക്ക്, ഒരു ബുക്ക് മാത്രമാണ് എനിക്ക് തരിക. അവരുടെ കയ്യിൽ പൈസ ഞാൻ വാങ്ങിക്കുമ്പോൾ ഞാൻ അവർക്ക് സ്വർണം കൊടുക്കണം, അല്ലെങ്കിൽ ഭൂമിയുടെ വസ്തുവിൻ്റെ ആധാരം കൊടുക്കണം. ഞാൻ അവർക്ക് പൈസ കൊടുക്കുമ്പോഴോ എനിക്കൊരു ബുക്ക് മാത്രമാണ് തരുന്നത്. അതുകൊണ്ട് എനിക്ക് എന്നെ എന്നെ കിട്ടില്ല സ്വാമി എന്ന് പറഞ്ഞു. അതിന് പറഞ്ഞാലുണ്ട്, സ്വാമിക്ക് പൈസ വേണം, ഞാൻ തരാതാ പറഞ്ഞേ, കടമായിട്ടോ അല്ലെങ്കിൽ സ്വാമി കൊണ്ടോക്കൂ, പക്ഷേ ഇത് ആളെ പറ്റിക്കൽ പരിപാടി എന്ന് അദ്ദേഹം. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ അവരോട് പറഞ്ഞു, നോക്കൂ, ഇവരൊന്നും അത്രയും ആയിട്ടില്ല കേട്ടോ. ബാങ്കിൽ കൊണ്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പാസ്ബുക്കാണെന്നും അതിന് രേഖകളുണ്ടെന്നും അതിന് പലിശയുണ്ടെന്നും ആ പലിശ വർദ്ധിക്കുന്നെന്നും പറഞ്ഞിട്ട് എന്ത് പലിശ ഏത് പലിശ. അങ്ങനെ അവിടെ ആരൊക്കെ ചേർന്ന് ചേർന്നില്ല എനിക്കറിയില്ല. അന്ന് ആ പറഞ്ഞ വാക്ക് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ, കൃഷ്ണൻ മന്നാൻ പറഞ്ഞ കാര്യം അതേപോലെ സംഭവിച്ചിരിക്കുകയല്ലേ. മുപ്പത്തഞ്ച് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ ഇതിന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എത്രയാണ് തുക മറ്റേ ബാങ്കിൽ കൊണ്ടിട്ടുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്, എവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ കൊണ്ട് സമർപ്പിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടു, ഫിക്സഡ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന് എന്താ കിട്ടിയത്? ഒരു പാസ്ബുക്ക് കിട്ടി. അയ്യ, അതല്ലാണ്ട് പിന്നെ സ്വാമി പിന്നെ പാസ്ബുക്ക് അല്ലാണ്ട് പിന്നെ എന്താ കൊടുക്കുക? ബാങ്ക് സ്വർണം കൊടുക്കുവോ? പാസ്ബുക്കിന് വാല്യൂ ഉണ്ടാകണം, വേണോ? നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നല്ലൊരു കാറ് വാങ്ങിക്കാം, ഒരു ഇടത്തരം വീട് വാങ്ങിക്കാം, അതല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ പോയിട്ടൊരു പറമ്പ് വാങ്ങിച്ചൊരു വീട് പണിയാം. ആ പൈസ അവിടെ കൊണ്ടിടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് പാസ്ബുക്കായിരിക്കും. എൻ്റെ കയ്യിലുണ്ട് പാസ്ബുക്ക്, നിങ്ങളുടെ കയ്യിലുണ്ടാവും പാസ്ബുക്ക്. ആ പാസ്ബുക്ക് ദാ ഇത്ര രൂപയുടെ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തു എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ്. അത് കഴിഞ്ഞൊരു ദുഷ്പ്രവർത്തനം അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ ആ ഇരുപത്തഞ്ച് ലക്ഷം എനിക്ക് ചികിത്സാ ചെലവിനാണ്, മോളുടെ കല്യാണത്തിനാണ് എന്ന് പറയുമ്പോൾ, ഓ അതിനെന്താ ഇരിക്കൂ, നല്ല നല്ല ബാങ്കാണെങ്കിൽ ഒരു ചായ കൊണ്ട് തരുമോ ചായയുടെ സമയത്ത്, അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും കൊണ്ടു തരും, ഉടനെ തന്നെ നമ്മുടെ പൈസ തരും. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
കരുവന്നൂരിൽ സ്റ്റാർട്ട് ചെയ്യാണ് വെടിക്കെട്ട്. ഇതിപ്പോൾ പലയിടത്തും പലയിടത്തും കേൾക്കുന്നുണ്ട്. ഞാൻ അത് എഴുതി വെച്ചില്ല, പക്ഷെ പലയിടത്തും കേൾക്കുന്നത് നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. അന്നൊക്കെ ഇത് പറയണമെന്ന് വിചാരിക്കും, പറയില്ല, അത് ഓർമ്മിക്ക ഓർമ്മിക്കുണ്ടാവില്ല. പക്ഷെ ഇന്നിപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. ബാങ്കിൻ്റെ മുമ്പിൽ അവിടെ പണം നിക്ഷേപിച്ച ആള് ബാങ്കിൻ്റെ മുമ്പിൽ തന്നെ സൂയിസൈഡ് ചെയ്തു. മൃതദേഹം മാറ്റാൻ സമ്മതിച്ചിട്ടില്ല. അവരെ പോലീസ് എല്ലാവരും വന്ന മൃതദേഹം അവിടെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇത് ലോകരറിയണം, അതിനു വേണ്ടിയിട്ട് അവിടെ മൃതദേഹം അവിടെ ഇട്ടിരിക്കുകയാണ്. ഒരാൾ അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് നേടിയെടുത്ത, ഒരു ജീവിതം കൊണ്ട് നേടിയെടുത്ത പൈസ ബാങ്കിലിട്ടിട്ട് തിരിച്ചു കിട്ടിയില്ല. അപ്പം ആ ശവം റോട്ടിൽ കിടക്കുകയാണ്, ആ ഡെഡ് ബോഡി റോട്ടിൽ കിടക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കരുവന്നൂരായാലും കരുവന്നൂർ പലരും പൈസ കിട്ടാതെ മരിച്ചുപോയവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ. ഇതൊരു തുടർക്കഥയായിട്ട് മാറിയിരിക്കുകയാണ്. കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് നിക്ഷേപകൻ ആത്മഹത്യ ചെയ്തു. അവിടെ റോഡ് ഉപരോധം നടന്നു. കട്ടപ്പനയിലൊരു കച്ചവടം നടത്തിയിരുന്ന ആളാണ് അദ്ദേഹം. സാബു എന്നാണ് പേര്, അമ്പത്താറ് വയസ്സ്. അപ്പോൾ വേണമെങ്കിൽ നാട്ടുകാരുടെ ഭാഷ പറഞ്ഞാൽ മധ്യവയസ്കൻ, അല്ലെങ്കിൽ വയസ്സെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അതും കഴിഞ്ഞൊരു അറുപത്തഞ്ച് വയസ്സിനെ കിളവനായി എന്നെ പോലെ, വായിൽ പല്ലൊക്കെയും പോയി, ആക്കൊക്കെ കുഴയാൻ തുടങ്ങി. അങ്ങനെയല്ലേ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എൻ്റെ ഈ കണ്ണും പിടിക്കില്ല, ഈ കണ്ണും പിടിക്കില്ല. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കുന്നത്. ആ കുറേ ആൾക്കാർ പറഞ്ഞു ക്യാമറയിൽ നോക്കി സംസാരിക്കണമെന്ന്. എനിക്കറിയാം ക്യാമറ എവിടെയെന്ന് എനിക്കറിയണ്ടേ. കണ്ണ് പിടിക്കില്ലടോ, കിളവനായില്ലേ? ഏ നിന്റെ അച്ഛൻ്റെ പോലെ ഞാനും കിളവനായില്ലടാ. നിന്റെ അച്ഛനെ നീ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലെ കിളവെന്ന് വിളിച്ചു തുടങ്ങി. അതെന്തോ പറ്റേ. അപ്പോ മുളങ്ങാശ്ശേരിയിലെ സാബു അദ്ദേഹമാണ് ബാങ്കിന് മുമ്പിൽ കയറിയിട്ട് അദ്ദേഹം സ്വയം മുടുങ്ങിയത്. കാരണം ഈ പൈസ ഈ പൈസ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഇനി അതുപോലെ വേറൊരു പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു മഹാകോടീശ്വരനാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയല്ലേ, ആ തരില്ലല്ലേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോവുക, അല്ലെങ്കിൽ കോടതിയിൽ കേസ് കൊടുക്കാൻ പോവുക, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. എൻ്റെ കയ്യിൽ വേണ്ടത് ഇരുന്നൂറ്റമ്പത് കോടി അപ്പുറത്തുണ്ടെന്ന് ഞാൻ അങ്ങനെ ആകെ മൊത്തം ടോട്ടലായിട്ടെന്ന് പറയാം. ഇത് മാത്രമേ ഉള്ളൂ. അതാണ് കൊണ്ട് ഇവിടെ പണ്ടാരടങ്ങി വെച്ചത്.
ആർ ഡി ഒ സ്ഥലത്തെത്തി, A C P assistant commissioner of police സ്ഥലത്തെത്തി. ആ സ്ഥലത്തെ അവരെ എത്തിയിട്ടേ മൃതദേഹം വിട്ടുകൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് മൃതദേഹം അവരവിടെ ആ റോഡ് സൈഡിൽ തന്നെ കിടത്തിയിട്ടുള്ളത്. കട്ടപ്പനയിൽ മൊത്തം ബന്ധാണ് അവിടെ, ഇതിൻ്റെ പേരിൽ ബന്ധാണ്. ആരാണ് ഇതിൽ കുറ്റവാളി? ഇപ്പം പറയാൻ പറ്റില്ല, നാളെ പറയാൻ പറ്റുമോ? പറ്റില്ല. മറ്റന്നാ പറയാൻ പറ്റുമോ? പറ്റും. എന്നിട്ട് കുറ്റവാളികൾക്ക് എന്താ കിട്ടാൻ പോണേ? ഒന്നും കിട്ടാൻ പോണില്ല, അവർക്കൊന്നും സംഭവിക്കാൻ പോണില്ല. ഇതാ സ്ഥിതി. ഇന്ന് നമ്മൾ കൊണ്ടിടുന്ന പൈസ അത് അതേപോലെ നമുക്കൊരു ആ ആദിവാസി അദ്ദേഹം പറഞ്ഞ പോലെ നമുക്കൊരു പാസ്ബുക്ക് വലിച്ചു കിട്ടി എഴുതിയൊരു ഒപ്പിട്ട് ഇങ്ങോട്ട് തരും, പൈസ വീട്ടിലേക്ക് കൊണ്ടു, ഭാര്യയ്ക്ക് സ്വർണ്ണാഭരണം എടുത്തു കൊടുക്കും, പറമ്പ് വാങ്ങിക്കും, വ്യവസായം ആരംഭിക്കും. അത് നമ്മൾ പൈസയായിട്ട് അവിടെ ചോദിച്ചു ചെല്ലുന്ന സമയത്ത് നാളെ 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 ചിലപ്പോൾ രണ്ട് കിട്ടിയെന്നും വരും. തന്നോടല്ലോ പറഞ്ഞ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ട് കിട്ടിയെന്നും വരും. ഇദ്ദേഹത്തെ അവമാനിച്ചിട്ടുണ്ട്. കട്ടപ്പന സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ചർച്ചയിൽ അവിടുത്തെ മേഖലയുടെ ചുമതല വഹിക്കുന്ന പീരുമേടിലെ ഡി വൈ എസ് പി അദ്ദേഹം ഉടനെ തന്നെ സ്ഥലത്തെത്താമെന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല, സമരക്കാർ അതുകൊണ്ട് ഒഴിഞ്ഞു പോയില്ല. ഞാൻ ഈ പറയുന്ന സമയത്തൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടാകണം. വലിയ പ്രതിഷേധമാണ് അതിൻ്റെ പേരിൽ നടന്നത്. പോലീസ് സന്നാഹമുണ്ട്, നടുവിൽ ശവവുമുണ്ട്. ആത്മഹത്യ ചെയ്താ എന്തിൻ്റെ പേരില്ല? അതിനെ ആത്മഹത്യ എന്ന് പറയാൻ പറയണോ കൊലപാതകമെന്ന് പറയണോ? നിങ്ങൾ പറ. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ കൊലപാതകം എന്ന് പറയണോ? നിങ്ങളെല്ലാവരും പ്രവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്, നാട്ടിലേക്ക് പൈസ അയക്കുന്നുണ്ട്. നാട്ടിൽ നിങ്ങളുടെ ഭാര്യ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യേഷ്ഠനായിരിക്കാം. അതുകൊണ്ട് ബാങ്കിലിടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഒരു പത്ത് ഇരുപത് വർഷം ജോലി ചെയ്തിട്ട് ഓ ഇനി നാട്ടിലാകാം, നാട്ടിലെ എടവപ്പാതിയും ഏ നാട്ടിലെ മൺസൂണും നാട്ടിലെ ഓണവും വിഷുവും തിരുവാതിരയും റംസാനും ക്രിസ്മസൊക്കെയും ഇനി അവിടെ ആകാന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ സ്ഥിതി എന്താ? പൈസയില്ല. അതുവരെ അധ്വാനിച്ച് വേർപ്പ് വെള്ള എന്താ മറ്റേ രക്തം വേർപ്പാക്കി അധ്വാനിച്ച പൈസ മുഴുവൻ വേറൊരു കൂട്ടം ആൾക്കാരെ ഞം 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 പുട്ടടിച്ചു. നമുക്ക് അകവും പുറം നക്കാം. ഈ സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ കൊലപാതകിയായാൽ അത്ഭുതമുണ്ടോ? നിരാശ വന്ന് കെട്ടിത്തൂങ്ങിയാൽ അത്ഭുതമുണ്ടോ? ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ ഓ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായത്രേ, അത് പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ കോഴിക്കോട്ടുകാരനാണെങ്കിൽ, നിങ്ങൾ മലപ്പുറത്തുകാരനാണെങ്കിൽ, തൃശ്ശൂർക്കാരനാണെങ്കിൽ, പത്തനംതിട്ടക്കാരനാണെങ്കിൽ, കൊല്ലത്തുകാരനാണെങ്കിൽ, തിരുവനന്തപുരത്തുകാരനാണെങ്കിൽ, ആരാണെങ്കിലും ബാങ്കിൽ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇടാൻ പോകുന്നതിന് മുമ്പ് ഒരു ഗണപതി പൂജ നടത്തിക്കോ.
അല്ലെങ്കിൽ നിങ്ങളുടെ മതം പറയണ പോലെയുള്ള പ്രാർത്ഥന നടത്തിക്കോ. വീണ്ടും പൈസ എടുക്കാൻ പോകുമ്പോൾ ഒരു പ്രാർത്ഥനയും നടത്തിയിട്ട് വേണം പോകാൻ കേട്ടോ, ഒരു പൂജയ്ക്ക് നടത്തിയിട്ട് വേണം പോകാൻ. അവിടെ ചെല്ലുന്ന സമയത്ത് എന്തേ എൻ്റെ പൈസ ഇവിടെയുണ്ട്, ഏത് പൈസ, എന്ത് പൈസ, പാസ്ബുക്ക്, എന്ത് പാസ്ബുക്ക് എന്ന് പറഞ്ഞാലോ എന്ത് ചെയ്യും നിങ്ങൾ? ആരോട് പറയും നിങ്ങൾ? ഏ കരുവന്നൂര് അവിടെ കൊണ്ടിട്ട പൈസ ഒന്നല്ല രണ്ടല്ല ഒരു ലക്ഷമല്ല പത്ത് ലക്ഷമല്ല കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ചികിത്സയ്ക്ക് പണമില്ലാതെ, മക്കളുടെ കെട്ടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാതെ സങ്കടം വന്ന് ആത്മഹത്യ ചെയ്തവരുടെ അവിടെ പോയിട്ട് അടിയും തല്ലും നടത്തി പോലീസ് കേസ് ഏറ്റുവാങ്ങിയവരുടെ അതിൻ്റെ കഥ ഇങ്ങനെ തുടർക്കഥയായിട്ട് അവിടെ നടക്കുകയാണ്. ഈ കട്ടപ്പന പള്ളിക്കവല അവിടെ പോയവർക്കറിയാം, അവിടെ വെറൈറ്റി ലേഡി സെൻറ്റർ അത് നടത്തുന്ന ഒരാളാണ് ഈ സാബു. അദ്ദേഹത്തെയാണ് ബാങ്കിൻ്റെ പടികൾ, ബാങ്കിലേക്ക് കയറി പോകുന്ന പടികളുടെ സമീപം അദ്ദേഹം തൂങ്ങി മരിച്ച് കിടക്കുന്ന ആ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അവിടെ ആ ബാങ്കിനകത്ത് താമ അടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനൊരു സംഭവം ആദ്യം കാണുന്നത്. അങ്ങനെ പോലീസ് പോയി അറിയിച്ചു. ഉടനെ തന്നെ കട്ടപ്പ അത് Kattappana rural development cooperative society എന്ന സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചു. അവിടെ നിന്നാണ് പ്രശ്നം ആരംഭിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപകളാണ് നിക്ഷേപിച്ചിരുന്നത്. ഈ പണം ഒരാവശ്യം വന്നപ്പോൾ തിരിച്ച് ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ബാങ്കിൽ പറയണം, നിങ്ങളുടെ പണം തിരിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾ അഞ്ച് കൊല്ലം തന്നെ ഡെപ്പോസിറ്റ് ചെയ്യണം, തിരിച്ചു കിട്ടണമെങ്കിൽ രണ്ട് വർഷം മുമ്പ് ആവശ്യപ്പെടണം. അതൊരു മര്യാദയല്ലേ? ശരിയാണ്, റൂറൽ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ പോണ സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം, സാബു തിങ്കളാഴ്ച വരും കേട്ടോ, രണ്ട് ദിവസം നീട്ടി പറയാം, തരില്ല എന്നല്ല പറയണ്ടേ, കഴുത്ത് പിടിച്ച് ഉന്തല്ല വേണ്ടത്. ഈ പണം തിരിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ബാങ്ക് പ്രതിസന്ധിയിലാണ്, ഈ പൈസ കൊടുത്തു, പലരും പൈസ കൊടുത്തു, ആ പൈസ ഒരു കണക്ക് പറയാം, ഒരു കോടി രൂപ. ഈ ഒരു കോടി രൂപ മുഴുവൻ കടം കൊടുത്തിരിക്കുക. പലതെടുത്ത് പലയിടത്ത് പോക്കറ്റിലിട്ടിട്ടുണ്ട്, പലതും കടം കൊടുത്തിട്ടുണ്ട്. കടം കൊടുത്ത് പിന്നെ തിരിച്ചു കിട്ടും, അവനെൻ്റെ പോക്കറ്റിലെടുത്ത കപ്പി പിടിച്ചതോ. അപ്പൊ ഈ പ്രതിസന്ധി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കള്ളക്കളി കൊണ്ട്. അപ്പൊ അവർ പറഞ്ഞ പ്രതിസന്ധിയിലാണ് മാസം തോറും ഒരു മാസം നിങ്ങൾക്ക് നൂറ് രൂപ തരാമെന്ന്, അങ്ങനെ അഞ്ഞ ഒരു ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടും എന്നുള്ള രീതിയിലാണ് പ്രഖ്യാ അവർ പറയുന്നത്. ഇതനുസരിച്ച് തുക നൽകിയിരുന്നു, അതായത് ഒരു നിശ്ചിത തുക മറ്റും. പക്ഷെ ഇന്നലെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ തുക ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ട് ബാങ്കിലെത്തിയപ്പോഴാണ് അവർക്ക് അവരുടെ അസഹിഷ്ണുത. താൻ കുറേ ഏത് ബാങ്കിൽ പൈസ ഇടാൻ ചെന്ന സമയത്ത് സംസ്കൃതത്തിൽ പറയില്ലേ, ഏ ഹീ ഏ ഹീ വന്നാലും മഹാനുഭാവ എന്നൊക്കെ പറഞ്ഞ് ചായയും കാപ്പിയും തന്ന് വീട്ടു വർത്താനം ചോദിച്ച് അവസാനം തിരിച്ച് ചോദിച്ച സമയത്ത് അവർ തർക്കിക്കാനാണ് വരുന്നത്.
ചീത്ത പറയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു പൈസയും താനും എന്നുള്ള രീതിയിൽ. തൊടുപുഴയിലുള്ള ആശുപത്രിയിലാണ് ഭാര്യ കിടക്കുന്നത്. ഏതായാലും സാബു ആകെ ഭാര്യയ്ക്ക് ചികിത്സിക്കാൻ പോലുള്ള പൈസ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിരാശ, ചിലർക്ക് പെട്ടെന്ന് മനസ്സ് തകരും. രാവിലെ വീട്ടിൽ കാണാനില്ല, പുറത്ത് കാണാനില്ല, എവിടെയും കാണാൻ സമയം വരുന്നത് അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത അറിയുന്ന ഒരാൾ തൂങ്ങി മരിച്ചു കിടക്കുന്നത്. ചെന്നപ്പോൾ അയാളാ കഴിഞ്ഞില്ലേ? ഇവിടെ ഒന്നേ പറയാനുള്ളൂ, ഇതൊരു തുടർക്കഥയായിട്ട് നടക്കുന്നു എന്നുള്ളതിനാൽ ഇതിൻ്റെ ഉത്തരവാദിത്വം അങ്ങകലെ സർക്കാരിനുമുണ്ട്, ആ എക്സ്ട്രീമിൽ സർക്കാരുമുണ്ട് ഇതിൻ്റെ പുറകിൽ എന്ന് പറയേണ്ടി വരുന്നു. കാരണം ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഓഡിറ്റും മറ്റുള്ള കാര്യങ്ങളും കുറേ ആൾക്കാർ അവിടെ കൂടിയിരുന്ന് ഒരു ചീട്ടസ് കളി സംഘം പോലെ അങ്ങനെയല്ലോ ബാങ്ക്. അവിടെ റെക്കൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ്, അതുകൊണ്ട് ബാലൻസ് ഷീറ്റ്, ട്രയൽ ബാലൻസ് ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ പൈസ പോകുന്നത്? വരുന്ന ആൾക്ക് പൈസ കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ ബാങ്ക് പ്രതിസന്ധിയിലാന്ന് പറഞ്ഞിട്ട് ഒഴിയാണോ വേണ്ടത്? അവരുടെ അധ്വാനത്തിന് വിലയില്ലേ? ആ ബാങ്ക് ഏത് ബാങ്കാണെങ്കിലും ആത്യന്തികമായിട്ട് അത് അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയോടുകൂടി നടത്തുന്നതല്ല എല്ലാ ബാങ്കും. ആ സർക്കാരിന് ഇതിനകത്ത് ഒന്നും പറയാനില്ലേ? വീണ്ടും പറയട്ടെ, ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ നമുക്ക് വിട്ടുകളയാമായിരുന്നു, അത് അയാളുടെ തലവിധി എന്ന് പറയായിരുന്നു. ഇതിപ്പോൾ നിരക്കെ പരക്കെയാണ്. കേൾക്കുന്ന നിങ്ങൾക്കും വിഷമമുണ്ടല്ലോ, നിങ്ങളുടെ പൈസ ബാങ്കിലുണ്ടല്ലോ. അവിടെ ചെല്ലുന്ന സമയത്ത് അവർ കൈമലർത്തിയാൽ നിങ്ങളെന്താ ചെയ്യുക? നിങ്ങൾ ഓടും. എവിടേക്ക് ഓടും? കണ്ണടച്ചോടും ചുമരുമലിക്ക്, തല കൊണ്ട് ചുമരും പിടിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ തല അവൻ്റെ തലയിൽ കൊണ്ടിടിക്കും. ഒന്നും പറ്റിയില്ലെങ്കിൽ കെട്ടി തൂങ്ങും. വേറെ എന്താ ചെയ്യാൻ പറ്റുക?